ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ളതും സ്തുത്യർഹമായ രീതിയിൽ പ്രവർത്തിക്കുന്നതുമായ വെസ്റ്റ് ഹിൽ അനാഥ മന്ദിര സമാജത്തെ തകർക്കാനുള്ള സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രേരിതമായ കുത്സിത നീക്കം വിലപ്പോവില്ലെന്നും നിയമാനുസൃതം തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിക്കെതിരെ രാഷ്ട്രീയ പ്രേരിതമായി ഉന്നയിക്കുന്ന വ്യാജ ആരോപണങ്ങൾ പൊതുസമൂഹം അവജ്ഞയോടെ തള്ളിക്കളയണമെന്നും B J P West Hill area committee സമ്പൂർണ്ണ പ്രവർത്തക യോഗം ആവശ്യപ്പെട്ടു.
മെമ്പർ ബേബി മാസ്റ്ററെ K Binukumar
പ്രവർത്തക യോഗം ബി ജെ പി നടക്കാവ് മണ്ഡലം പ്രസിഡന്റ് കെ ഷൈബു ഉദ്ഘാടനം ചെയ്തു. മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ പിടിച്ചെടുത്ത് വെസ്റ്റ് ഹിൽ അനാഥ മന്ദിരത്തെ മറ്റൊരു ചേവായൂർ ബാങ്കാക്കി മാറ്റാനുള്ള സി പി എം ശ്രമത്തെ ബി ജെ പി ചെറുക്കുമെന്നും കെ ഷൈബു പറഞ്ഞു.
അടുക്കളയിൽ ഇരുപതോളം വരുന്ന കുഷ്ഠരോഗികൾ ഇപ്പോഴും രോഗമുണ്ട്. അവർക്ക് ആശുപത്രിയിൽ പോയി മരുന്ന് വാങ്ങി മരുന്ന് കഴിച്ചില്ലെങ്കിൽ പിന്നെ
യോഗത്തിൽ വെസ്റ്റ് ഹിൽ ഏരിയ പ്രസിഡന്റ് മധു കാമ്പുറം അധ്യക്ഷത വഹിച്ചു.
ലക്ഷം രൂപ കൃത്യമായി അനുകൂലമാക്കി അവിടെ വിതരണം ചെയ്തു.
മണ്ഡലം general secretary N P Prakashan, vice president K P Pramod, area general secretary Malini Santhosh, vice പ്രസിഡന്റുമാരായ ടി പി സജീവ്, പ്രസാദ്, സോയ അനീഷ്, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് എൻ സുജിത്ത് എന്നിവർ പ്രസംഗിച്ചു.
പ്രശ്നം ആംബുലൻസ്. ഈ സ്ത്രീയെ സംരക്ഷിച്ചു, അവരുടെ ജോലി പോക്കണ്ട. പകരം നമ്മൾ ഡെയിലി വേജസിന് കൂലി കൊടുത്ത ഒരു മെയിൽ കുക്കിനെ വെച്ച്, ബാബുരാജ് എന്ന് പറയുന്ന ആ കുക്കാണ് ഉണ്ടാക്കുക. അയാളെ സഹായിക്കുന്ന പണിയായി നമ്മുടെ കുക്കിന്. അങ്ങനെ ആ രീതിയിൽ ഭക്ഷണമൊക്കെ നന്നായി കൊടുക്കുന്ന സമയത്തും അവിടെ വരുന്ന സാധനങ്ങൾ ഈ കുക്ക് ബാഗിലിട്ട് കൊണ്ടുപോകാൻ തുടങ്ങും. നമുക്കറിയാം, ഒരു ലിറ്റർ പിന്നെ വെളിച്ചെണ്ണക്ക് എന്താ വില, ഒരു ഒരു കിലോ പരിപ്പിന് എന്താ വില. ഈ സാധനങ്ങൾ ഡെയിലി ബാഗിലിട്ട് കൊണ്ടുപോകാൻ വലിയ നഷ്ടം നമുക്ക് സംഭവിച്ചു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ക്യാമറകൾ വെച്ചു. ക്യാമറകൾ സജീവമാക്കി. നമ്മൾ വർക്കേഴ്സിനോട് പറഞ്ഞു, വർക്കേഴ്സ് ലോക്കറിൽ ബാഗ് വെച്ച് പോകണം, ബാഗ് ഇവിടെ വെച്ച് പോവുക, യൂണിഫോം കൊടുത്തു, കോട്ടിട്ട് അങ്ങോട്ട് പോകണം, I D card കൊടുത്തു. അപ്പൊ ഇതൊന്നും ഇവർക്ക് പിടിക്കുന്നില്ല. ഇവര് അന്തേവാസികൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി മടി കാണിക്കുക, നല്ല ഭക്ഷണം കൊടുക്കില്ല. ബാബുരാജ് ലീവായ ദിവസം ഇവര് ഉടക്കുക, നല്ല നല്ല ആളുകൾ ഗസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഉച്ചക്ക് ഭക്ഷണം വളരെ മോശമാക്കുക. ആ രീതിയിൽ ഇവര് ഓരോ കാര്യങ്ങൾ ചെയ്തപ്പോൾ നമ്മൾ ഓരോ കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കും, മറുപടി വാങ്ങിയേക്കും. പക്ഷെ ഇവര് മോശമായ രീതിയിൽ ശക്തമായി നീങ്ങിയ സമയത്ത് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ മറുപടി തൃപ്തികരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? സസ്പെൻഷൻ ഓർഡർ ചെയ്തു. നിയമപരമായി സസ്പെൻഷൻ ഓർഡർ കൊടുത്താൽ ആറ് മാസം വരെ സസ്പെൻഷൻ വെച്ച കമ്മിറ്റിക്ക് ഡൊമസ്റ്റിക് എൻക്വയറി നടത്തി ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുക്കുക. സസ്പെൻഷൻ കാലാവധിയിൽ നിയമപ്രകാരം കൊടുക്കുന്ന ഉപജീവന ഭത്ത, ഓരോ ബേസിക് ശമ്പളം എത്ര, അതിന്റെ പകുതി ശമ്പളം കൊടുക്കണം. ഈ മൂന്ന് മാസം ജൂലൈ ഇരുപത്തിരണ്ടിനാണ് സസ്പെൻഷൻ ചെയ്ത്, ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസം ശമ്പളം നമ്മൾ ഉപജീവന ഭത്ത കൊടുത്തിട്ടുണ്ട്. ഡൊമസ്റ്റിക് എൻക്വയറിക്ക് നമ്മൾ വെച്ചത് എൽ പി ശിഖ എന്ന് പറയുന്ന നമ്മളെ ബന്ധമുള്ള വക്കീലിനെയാണ്. ആ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ.